നന്ദിയോടിൻ്റെ മണ്ണിൻ്റെ ശബ്ദമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. വർഷങ്ങളായി മൺവെട്ടി പതിയാതിരുന്ന മണ്ണിൽ വളരെ ആർജവത്തോടെ നമ്മുടെ പൗവത്തൂർ വാർഡിലെ വീട്ടമ്മമാർ മൺവെട്ടി പതിക്കുകയാണ് മത്സര സ്വഭാവത്തിൽ തന്നെ. ഇന്ന് ഈ ഫ്രെയിമിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളിവിടെ കാണുന്നത് ഒരു വേറിട്ട കിളയൽ മത്സരമാണ്. ഈ മത്സരത്തിൽ പങ്കാളികളാകുന്നത് പൗവത്തൂർ വാർഡിലെ തൊഴിലുറപ്പ് സംഘങ്ങളാണ്. ഈ കിളയൽ മത്സരത്തിൻ്റെ നിയമം ഇതാണ്: തെങ്ങിന് തടമെടുക്കണം, മുക്കാൽ മണിക്കൂർ സമയം അനുവദിക്കും. ചെസ് നമ്പർ ഒൻപത് ഒൻപതിൻ്റെ കിളയലാണ് നമ്മളിവിടെ കാണുന്നത്. ആറ് പേരെയാണ് ഒരു ഗ്രൂപ്പിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ആറ് പേരും ഒരുപോലെ വെട്ടുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ട് മീറ്റർ ചുറ്റളവിൽ അര അടി താഴ്ചയിൽ തെങ്ങിന് തടമെടുക്കുന്നു. നമ്മുടെ പൂർവികർ ഒരു കാലത്ത് തെങ്ങിന് തടം തുറന്നിരുന്നു. എന്നാൽ പുതുതലമുറ തെങ്ങിന് തടവും തുറക്കുന്നില്ല, തെങ്ങിന് വേണ്ട പരിചരണവും നൽകുന്നില്ല. ഫലമോ തെങ്ങിന് കായ്ഫലം കുറഞ്ഞു, തെങ്ങ് കൃഷി പിന്നോട്ട് പോയി. ഇവിടെ ഇതാ വീണ്ടും നമ്മളൊരു കിളയൽ മത്സരത്തിൻ്റെ ആവേശം തീർത്ത് തെങ്ങിനെ ബേസ് ചെയ്തുള്ള കൃഷി മുന്നോട്ട് കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. പൗവത്തൂർ നമ്മുടെ പച്ച വാർഡ് മെമ്പർ സതീശ മെമ്പറാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇതാ ഈ കിളയൽ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം, ആ ശബ്ദം നമുക്കൊന്ന് ആസ്വദിച്ച് കേൾക്കാം. ഈ ഗ്രൂപ്പ് ഈ ഗ്രൂപ്പ് ഒരു വിശ്രമാവസ്ഥയിലാണെന്ന് തോന്നുന്നു. കിളയൽ മത്സരത്തിൻ്റെ വേറിട്ട കാഴ്ചകളാണ്. ഒരു ഉത്സവ കാഴ്ചകൾ പോലെ തന്നെ നമ്മളിവിടെ കിളയൽ പുരോഗമിക്കുന്നു. അടുത്തൊരു ഗ്രൂപ്പ്, അവർ ഒന്നാം ഘട്ടം കിളയൽ പൂർത്തിയാക്കി വിശ്രമത്തിലാണ്. രണ്ടാം ഘട്ടം വീണ്ടും സജീവമാകുന്നു. എട്ട്, നമ്പർ എട്ട്. ആബാലവൃദ്ധം ജനങ്ങളും കൃഷിയുടെ ഭാഗമായി കൃഷി എന്ന നന്മയെ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സർവേ ഫലാനാം കേരം പ്രധാനം എന്ന് പറയും. തെങ്ങിനെ ബേസ് ചെയ്താണ് നമ്മുടെ കിളയൽ മത്സരം പുരോഗമിക്കുന്നത്. കിളയലിൻ്റെ വേറിട്ട കാഴ്ചകളിലേക്ക് പറയാം. കിളയൽ കാഴ്ചകൾ പുരോഗമിക്കുന്നു. അടുത്ത ഗ്രൂപ്പ് ദാ മാറ്റ് ഉൾപ്പെടെ ഇറങ്ങി സാറ്റടിച്ച് തന്നെ നമ്മളത് തെങ്ങിന് തടം പിടിക്കുന്നു. തെങ്ങിന് എത്ര പെട്ടെന്നാണ് തടമൊരുങ്ങി വരുന്നത്. മുതിർന്ന കർഷകർ വേണ്ട നിർദ്ദേശവും നൽകുന്നുണ്ട്. ഇതിൻ്റെ മൺവെട്ടി മൺവെട്ടി സ്പീഡ് കുറയുന്നു. മൺവെട്ടി നല്ല രീതിയിൽ വീഴുന്നില്ല.
ഇത് നമ്പർ ഏഴാണ്. ഏഴിലെ അംഗങ്ങളാണ് ഇവിടെ കളിക്കുന്നത്. പേരെങ്ങനെ?
പേര് ജയ.
ജയ. തെങ്ങിന് തടം ഒരുങ്ങോ?
ആ, നോക്കാം.
അടുത്ത സുധർമ്മ. പേര് പറയോ?
കുമാരി ബിന്ദു.
കുമാരി ബിന്ദു. ആ, ഭദ്രമ്മ. അടുത്ത അവിടെ വേറൊരു അമ്മച്ചി ഇരുന്ന് കളിക്കുന്നുണ്ട്. പേരെങ്ങനെ? പേര് പറയും. ഇങ്ങോട്ട് പേര്.
ശാന്ത.
ശാന്ത. നിങ്ങളെല്ലാവരും ഗ്ര- മൺവെട്ടികളൊന്ന് ഉയർത്തി ഒന്ന് പിടി. മൺവെട്ടികളൊന്ന് ഉയർത്തി പിടിക്കൂ. ഒരു ആർപ്പ വിളിച്ചോ, ഒരു ആർപ്പ വിളിക്ക്. അതാ മണ്ണിൻ്റെ ശിൽക്കാര ശബ്ദവും മൺവെട്ടിയുടെ ഇത് ആവേശമായി മാറുകയാണ്. ദാ ഇവിടെ കിളയൽ മത്സരം പുരോഗമിക്കുന്നു. പവ്വത്തൂരിലെ കിളയൽ മത്സരമാണ്, കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പ്രസിഡന്റ് പങ്കെടുത്തു. ഓക്കെ.
സാറിൻ്റെ വാട്സപ്പിലോട്ടങ്ങ് അയച്ചു തരാം.
ആ ഓ സാറേ, പോയിട്ട് വരാം. എളുപ്പം വരാം.
താമസം ഉണ്ടെങ്കിൽ ഞാൻ കയറി പോകും.
എന്നാ ചേട്ടൻ പോയിട്ടോ, പിന്നെ ഞാൻ വൈ- വൈകുന്നേരം എപ്പോഴെങ്കിലും വന്ന് നോക്കാം.
ഞാൻ വിളിക്കാം.
ഓക്കെ. അല്ലെ നിങ്ങളുടെ മോൻ്റെ മൊബൈലിൽ.